ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞങ്ങൾ നാട്ടിലേക്ക് പോണ ദിവസമാണ്. രാത്രി 10 മണിക്ക് ഞങ്ങൾ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. സൗദി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് ഞങ്ങൾ പോണത്. എല്ലാ സൗകര്യങ്ങളുള്ള വലിയ എയർപോർട്ടാണ് ഇത്. ലഗേജൊക്കെ ആയിട്ട് എയർപോർട്ടിലേക്ക് പോണതിന് മുമ്പ് ഞങ്ങൾ സംസം വെള്ളം വാങ്ങാനാണ് ആദ്യം തന്നെ നിന്നത്. ഉംറ വിസ ആയതുകൊണ്ട് ഞങ്ങൾക്ക് 3 പേർക്കും സംസം വെള്ളം കിട്ടും. ഉംറക്കാർക്ക് മാത്രമാണ് ഈ സംസം വെള്ളം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുക. എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി എമിഗ്രേഷനൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ ഉള്ളിൽ നിന്നും ഒരു ഇലക്ട്രിക് ട്രെയിൻ കയറിയിട്ടാണ് ഞങ്ങൾ അകത്തേക്ക് പോയിട്ടുള്ളത്. നല്ല ഫാസ്റ്റായിട്ട് പോണ ഒരു ട്രെയിനാണിത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. പുലർച്ചെ 2:10-നാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. 3 മണിക്കൂർ മുമ്പ് തന്നെ എയർപോർട്ടിൽ എത്തണമല്ലോ. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ എക്കണോമി ടിക്കറ്റ് ആയിരുന്നു. ഞങ്ങൾക്കൊരു അപ്ഗ്രേഡ് വഴി ബിസിനസ് ക്ലാസ്സിലേക്ക് മാറ്റം കിട്ടിയിട്ടുണ്ട്. ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യാന്ന് പറയണത് നല്ല ഒരു ത്രില്ല് തന്നെയാണ്. ഞങ്ങൾ പെട്ടെന്ന് കിട്ടിയൊരു സന്തോഷമായിരുന്നു അത്, ബിസിനസ് ക്ലാസ്സിലേക്ക് മാറ്റം കിട്ടിയിട്ടുള്ളത്. പിന്നെ ഈ എയർപോർട്ടിൻ്റെ എല്ലാതും എടുത്ത് പറയേണ്ടതാണ്. ഒരുപാട് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഈ എയർപോർട്ടിൻ്റെ ഉള്ളിലുണ്ട്. ബിസിനസ് ക്ലാസ്സിൻ്റെ ലോഞ്ചിലേക്കാണ് ഞങ്ങൾ പോണത്. അതിനായിട്ട് കുറേ നടക്കാനുണ്ട്. വലിയ എയർപോർട്ടാണ് ഈ എയർപോർട്ട്. അൽ ഫർസാൻ ലോഞ്ച് എന്ന് പറഞ്ഞ അതിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിട്ടുള്ളത്. അവിടുത്തെ സൗകര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും എല്ലാതുമുണ്ട്. ഫുഡാണെങ്കിൽ ഒരുപാട് ഫുഡും ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള പ്ലേ ഏരിയയും ഒക്കെ അതിൻ്റെ ഉള്ളിൽ സൗകര്യം ചെയ്തിട്ടുണ്ട്. കുറേ വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നത്. ആദ്യമൊക്കെ ടിക്കറ്റിന് ഫെയർ കുറഞ്ഞ കാലത്ത് ഞങ്ങൾ ബിസിനസ് ക്ലാസ്സിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ചായിട്ട് എക്കണോമി ക്ലാസ്സിൽ തന്നെ പോവാറ്. ആദുവിന് കളിക്കാനുള്ള ഏരിയയിലൊക്കെ ആദു കുറേ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഒരുപാട് ഫുഡിൻ്റെ വെറൈറ്റീസൊക്കെ ഉണ്ട്. സ്വീറ്റായിട്ട് കേക്കുകളും എല്ലാതും ഉണ്ട്. പലതരത്തിലുള്ള ജാമുകൾ, സാലഡുകൾ, ജ്യൂസുകൾ എല്ലാതും ഇഷ്ടം പോലെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്.
ഫുഡൊക്കെ ബഫേ സ്റ്റൈലിലാണ്. ഇതൊരു ലസാനിയാണ്. നല്ല ചൂടോടെയാണ് അവർ സെർവ് ചെയ്യുന്നത്. വഴുതന ഫ്രൈ ചെയ്തിട്ടുള്ളതാണ് ഇത്. പലതരത്തിലുള്ള കളറിലൊക്കെയുള്ള വഴുതനകൾ ഉണ്ട്. ഇത് ഉമ്മാലിയാണ് ഡെസേർട്ടായിട്ട്. സൂപ്പായിട്ട് പംകിൻ ക്രീം സൂപ്പാണ്. പിന്നെ മട്ടൻ കറി ഉണ്ട്. സീ ഫുഡിൻ്റെ കറിയാണ്. ഇതിൽ ഞണ്ടും കൂന്തളും ചെമ്മീനും ഒക്കെ ഉണ്ട്. ഇതൊരു പ്ലെയിൻ റൈസാണ്, നെയ്ച്ചോറ് പോലെ. ഇതൊരു മട്ടൻ കബ്സയാണ്. പിന്നെ ഒരുപാട് കഴിക്കാനുള്ള ജ്യൂസുകൾ എല്ലാതും അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ലസാനിയും കുറച്ച് ഫ്രൈഡ് വഴുതനങ്ങയും പിന്നെ പംകിൻ സൂപ്പുമാണ് എടുത്തിട്ടുള്ളത്. ലസാനിയ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഫ്രൈഡ് വഴുതനയും നല്ല ടേസ്റ്റ് ഉണ്ട്. ആദു പ്ലേ ഏരിയയിൽ കളിക്കുകയാണ്, അവന് നല്ല സന്തോഷമായിട്ടുണ്ട്. പിന്നെ സ്വീറ്റായിട്ട് ഞാനും മാജിയും കൂടി ഓരോ പീസ് കേക്കുകളാണ് എടുത്തിട്ടുള്ളത്. റെഡ് വെൽവെറ്റ് കേക്കും പിന്നെ ഒരു കാരമൽ കേക്കുമാണ്. പലതരത്തിലുള്ള ജ്യൂസുകളും അവിടെ ഉണ്ട്. ക്യാൻഡ് ജ്യൂസുകളും ഒക്കെ അവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ഇത് ഉമ്മുവാലിയാണ്. നല്ല ചൂടോടെയുള്ള ഈ ഡെസേർട്ട് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സെൽഫി എടുക്കാൻ നിൽക്കുകയാണ്. ഇനി ഞങ്ങളുടെ ലോഞ്ചിൻ്റെ ടൈം കഴിഞ്ഞു. ഇപ്പോൾ ഫ്ലൈറ്റിലേക്ക് പോകാനുള്ള അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റൊക്കെ എടുത്ത് പറയേണ്ടതാണ്. നല്ല സൗകര്യമുണ്ട്. ആദ്യമായിട്ടൊന്ന് ഫ്രഷ് ആവാൻ ഒരു ടവലും കുടിക്കാൻ വെള്ളവുമാണ് തന്നിട്ടുള്ളത്. പിന്നീട് എല്ലാവർക്കും ഒരു ഗിഫ്റ്റ് ബോക്സ് പോലെ ഹെഡ്സെറ്റാണ് തന്നിട്ടുള്ളത്. നമുക്ക് TV കാണാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അത് കേൾക്കാനായിട്ട് ചെവിയിൽ വെക്കാനായിട്ടുള്ളതാണ്. പിന്നെ കാവയും ഈത്തപ്പഴവുമാണ് അവർ സെർവ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സൗദി കാവ. മധുരമില്ലാത്ത കാവയും നല്ല മധുരമുള്ള ഈത്തപ്പഴം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഫ്ലൈറ്റ് ഇപ്പം പൊന്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഫ്ലൈറ്റിൻ്റെ വിൻഡോയിൽ കൂടെ കാണാൻ നല്ല രസമുണ്ട്. സൗദീൻ്റെ ഈ ആകാശക്കാഴ്ച കാണാൻ എന്താ ഭംഗി. സൗദിയിൽ ഭയങ്കര മാറ്റങ്ങൾ വരാൻ പോവാണ് 2030-ഓടുകൂടി. അതിൻ്റെ ഉള്ള ഫുട്ബോളിൻ്റെ എന്തോ കളിക്കുന്ന ഒരു ഇതാണ് ഇതിൽ കാണുന്നതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ശരിക്കും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഈ കാഴ്ച കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. ഫ്ലൈറ്റ് ഉയർന്നു പോകുമ്പോൾ ഞങ്ങളത് കണ്ട് നല്ല ഫോട്ടോസ് എടുക്കുന്നതും ഒക്കെ അത് കണ്ട് ആസ്വദിക്കുന്ന തിരക്കായിരുന്നു ഞങ്ങൾക്ക്. ജിദ്ദയിലെ ഞങ്ങൾ നിൽക്കുന്ന ഷറഫിയയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ട് ഇപ്പോൾ. ഞാൻ 2.5 വർഷത്തിന് ശേഷമാണല്ലോ ഇപ്പോൾ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ഇടിച്ച് നിരത്തി നല്ല പുതിയ ബിൽഡിങ്ങിനുള്ള പ്ലോട്ടാക്കിയൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ സൗദിയിൽ വരുന്നുണ്ട്. അപ്പോഴേക്കും എയർ ഹോസ്റ്റസ് ഞങ്ങൾക്ക് നട്ട്സുമായിട്ട് വന്നു. അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെയാണ്. റോസ്റ്റഡ് ആയിട്ടുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഫുഡാണ് എത്തിയിട്ടുള്ളത്. ആദ്യം തന്നെ ഞങ്ങളോട് വെജ് വേണോ നോൺ വെജ് വേണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നോൺ വെജാണ് പറഞ്ഞിട്ടുള്ളത്. മട്ടൻ മന്തിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് കുരുമുളകിൻ്റെയും പെപ്പറിൻ്റെയും ഇടുന്ന ചെറിയ ബോട്ടിലുകളാണ്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. സാലഡിലേക്ക് ഇടാനാണ് ഈ കുരുമുളകിൻ്റെയും സാൾട്ടിൻ്റെയും ഈ ഒരു ചെറിയ കുപ്പികൾ. ഞാൻ സാലഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ഫ്രൈഡ് ആയിട്ടുള്ളൊരു ചിപ്സ് പോലെ എന്തോ സാലഡിൽ ഇട്ടിട്ടുണ്ട്. ചെറിയ ചെറീസ്, തക്കാളി, റാഡിഷ്, ലെറ്റൂസ് ലീഫ് എല്ലാം കൂടിയായിട്ട് നല്ല ടേസ്റ്റുള്ള സാലഡായിരുന്നു. ഒലീവ് ഓയിലാണ് അത് ഡ്രസ്സിങ് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. കുക്കുംബറും ഒക്കെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. സാലഡ് ഞാൻ പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തു. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ വെറൈറ്റി ഡ്രസ്സിങ്ങൊക്കെ ആയിട്ടുള്ള സാലഡുകൾ കഴിക്കാൻ. കുറേ വർഷത്തിന് ശേഷമാണ് ഞാൻ സൗദി എയർലൈൻസിൽ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് ഈ യാത്ര ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ നാട്ടിൽ നിന്നും പോയിട്ടുള്ളത് ഇന്ത്യൻ എക്സ്പ്രസ്സിലായിരുന്നു. അതിൽ ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുബൂസാണ് കഴിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ടുള്ള ചെറിയ കുബൂസാണ്. അതിന് ഹുമ്മൂസും കൂടിയുണ്ട്. ആ ഹുമ്മൂസിൽ ഇത് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഫുഡുകളൊക്കെ കഴിക്കാൻ. റൈസ് കഴിക്കുന്നതിലേറെ ഇഷ്ടം എനിക്ക് ഇങ്ങനത്തെ കുബൂസും ഹുമ്മൂസും ഒക്കെ കഴിക്കുന്നതാണ്. മാജി വെജിറ്റേറിയൻ ഫുഡാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഞാൻ മട്ടൺ മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഈ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാനൊരു തക്കാളി ചട്നിയുണ്ട്. ആ തക്കാളി ചട്നിയും റൈസും കൂടി കൂട്ടി കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മട്ടനാണെങ്കിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല പിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ കഴിക്കുന്ന ടൈം എന്ന് പറയുന്നത് പുലർച്ചെ 3:30 മണിയൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ കഴിച്ചിട്ട് അങ്ങനെ പോകണമെന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ലോഞ്ചിൽ നിന്ന് തന്നെ ഫുഡുകളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അധികം കഴിച്ചിട്ട് അങ്ങനെ പോകുന്നുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് മട്ടണ് കൂടുതൽ കഴിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ മട്ടൺ കുറച്ചാണ് കഴിച്ചത്, കുറച്ച് റൈസുമാണ് കഴിച്ചിട്ടുള്ളത്. ടേസ്റ്റ് വൈസ് പറയുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള മട്ടൺ മന്തിയാണ്. പക്ഷേ ഈ ഒരു ഫുഡ് കിട്ടിയ ടൈമിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഇങ്ങോട്ട് നമുക്ക് വയറ് ഫുള്ളായിട്ട് അങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നില്ല. മാജിക്കൊരു ചന മസാലയും പ്ലെയിൻ റൈസുമാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ എൻ്റെ റൈസൊന്നും അവൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും അത് ടേസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷെ അതിലേറെ ടേസ്റ്റ് ഈ മട്ടൺ മന്തിയാണ്. കുടിക്കാനായിട്ടുള്ള ജ്യൂസ് റാസ്ബെറിയും ഗ്രേപ്സും ഒക്കെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു റെഡ് ജ്യൂസാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത് കഴിക്കാൻ. അതിൻ്റെ കളറും നല്ലൊരു ഭംഗിയാണ്. പിന്നെ ഡെസേർട്ടായിട്ട് ചോക്ലേറ്റ് ചീസ് കേക്കാണ്. കേക്കും ചീസും ചോക്ലേറ്റും എല്ലാം കൂടി ചേർന്നിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ ഡെക്കറേഷൻ കാണാനും നല്ല രസമുണ്ട്. വൈറ്റ് ചോക്ലേറ്റ് ഒരു പ്രത്യേക ഷേപ്പിലാണ് മേലെ ഇട്ടിട്ടുള്ളത്. അതിങ്ങനെ കടിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് റൈസൊക്കെ കഴിക്കുന്നതിലേറെ ഇഷ്ടം ഇങ്ങനത്തെ ഈ ഡെസേർട്ട് കഴിക്കുന്നതാണ്. ഞാൻ നല്ല ആസ്വദിച്ച് കഴിച്ചു. ഫ്ലൈറ്റിലെ അനൗൺസ്മെൻറ്റ് കേട്ടിട്ടാണ് പിന്നീട് ഞാൻ ഉണർന്നിട്ടുള്ളത്. നന്നായിട്ട് ഉറങ്ങാൻ പറ്റി. സീറ്റ് നന്നായിട്ട് ബെഡ് പോലെ തന്നെ ആക്കാൻ പറ്റുന്നതുകൊണ്ട് നന്നായി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും രാവിലെ ആയിട്ടുണ്ട്. ഇത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോകുന്നതിന് മുമ്പുള്ള കൊച്ചി എയർപോർട്ടിൻ്റെ കാഴ്ചകളാണ്. നല്ല ഭംഗിയുണ്ട്. നമ്മുടെ കേരളം ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഫ്ലൈറ്റിൽ നിന്നുള്ള ഈ കാഴ്ച കാണേണ്ടത് തന്നെയാണ്. അൽഹംദുലില്ലാ, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഞങ്ങൾ നാട്ടിലെത്തിയിട്ടുണ്ട്. മഴ കൊണ്ടുള്ള ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായില്ല. ഫ്ലൈറ്റ് ഒരിത്തിരി പോലും ഡിലേ ആവുക ഒന്നും ചെയ്തിട്ടില്ല. അള്ളാഹിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞങ്ങൾ കൊച്ചിയിലേക്കാണ് വരികയെന്ന് കേട്ടപ്പോൾ തന്നെ ഒരു പേടിയായിരുന്നു. കരിപ്പൂര് വരുന്ന ഞങ്ങൾക്ക് ഏറ്റവും സൗകര്യം കരിപ്പൂര് വരികയാണല്ലോ. പക്ഷേ ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ല സുഖമായിട്ടുള്ള യാത്രയായിരുന്നു. ഞങ്ങൾ നാലു പേരും ഈ ഫ്ലൈറ്റ് യാത്ര നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഈ ഫ്ലൈറ്റിലെ സീറ്റ് നമുക്ക് നല്ല സുഖമാണ്. കാലൊക്കെ നീട്ടി കിടക്കാനും ഒക്കെ നല്ല സുഖമാണ്. പിന്നെ അവർ തലയിണയും ബ്ലാങ്കറ്റും ഒക്കെ തരുന്നുണ്ട്. അപ്പം നന്നായിട്ട് പുതച്ചും കിടക്കാം. നല്ല നല്ല പുതിയ സിനിമകളും TV-യിൽ ഉണ്ട്. മലയാളം സിനിമയും ഹിന്ദി മൂവിയും ഒക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് നമുക്ക് നല്ലോണം ആസ്വദിച്ച് യാത്ര എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾ അയക്കണം. ഒരു സ്മൈലിയോ ഒരു ഹാർട്ടോ എന്തെങ്കിലും ഒന്ന് അയച്ചു തരണം. അതുമാത്രം പോരാ, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുകയും വേണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും.